ഇതിനു വേണ്ടിയാ കാത്തിരുന്നത്. ലൂസിഫർ ഒന്നുമല്ല, തുടരുവാണ് പടം. കിടിലൻ പടം, ഭയങ്കരമായിട്ട് നമുക്ക് കണക്ട് ആവും.
കണ്ടു കണ്ടു, അടിപൊളി. കാരണം അതൊരു സങ്കടം നമുക്കിങ്ങനെ പണ്ടൊക്കെ ഈ സിനിമ കാണുമ്പോൾ സങ്കടം ഇങ്ങനെ വരുമ്പോഴേ കരച്ചിലല്ല, പക്ഷെ ഇവിടെ ഇങ്ങനെ തങ്ങി നിൽക്കും. അടിപൊളി സിനിമ, അടുത്ത കാലത്ത് കണ്ടതിലും.
ഈ അടുത്ത് ലാലേട്ടൻ്റെ കണ്ടതിൽ ഏറ്റവും മികച്ച സിനിമ എന്ന് പറയാം. കണ്ണ് നിറഞ്ഞു പോയി. ക്ലൈമാക്സ് ഒക്കെ കണ്ട് ഭയങ്കരമായിട്ട് കണ്ണ് നിറഞ്ഞു. എനിക്ക് ഭയങ്കര ഇമോഷണലി ഫീൽ ചെയ്ത പടം. സൂപ്പർ മൂവി. തിയേറ്ററിൽ പോയി ഫാമിലിയായിട്ട് മസ്റ്റായിട്ട് കാണാൻ പറ്റും.
ലാൽ സാറിന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി എനർജറ്റിക് പെർഫോമൻസ് തന്നെ അദ്ദേഹത്തിന്. ഫസ്റ്റ് ഹാഫ് നല്ലൊരു ഫസ്റ്റ് ഹാഫ് വന്നിട്ടുണ്ട്. അതിന് ഇന്റർവെൽ ആകുമ്പോൾ സിനിമയുടെ ട്രാക്ക് അങ്ങ് മാറാം. പിന്നെ സെക്കൻഡ് ഹാഫ് അങ്ങ് കത്തിക്കേറി. ക്ലൈമാക്സ് എത്തിയപ്പോൾ നല്ല ഇമോഷണൽ കണക്ട് ചെയ്ത പടം. പക്കാ തിയേറ്റർ കാണേണ്ട പടമാണ്. ഫാമിലിയായിട്ട് മസ്റ്റായിട്ട് ഉറപ്പാണ് ഈ പടം.
അയ്യോ, ഗംഭീര അനുഭവമാണ്. നമുക്ക് വിൻറ്റേജ് ലാലേട്ടൻ, പുതിയ ലാലേട്ടൻ അങ്ങനെയൊന്നുമില്ലല്ലോ. ഗംഭീര അനുഭവമാണ്. Tharun murthy യുടെ ആ ഒരു റിയലിസ്റ്റിക് അപ്രോച്ചിൽ മോഹൻലാലിനെ എങ്ങനെ അവതരിപ്പിക്കുന്നു എന്ന് പറയുന്നത് ഒരു അബ്സല്യൂട്ട് വണ്ടറായിരുന്നു.
ഫസ്റ്റ് വാച്ചാണോ?
എന്തോ 100% മസ്റ്റ് വാച്ചാണ്. നമുക്ക് എന്താണോ വേണ്ടിയിരുന്നത് ലാലേട്ടൻ, അത് 100% കിട്ടി. ഗംഭീര music, sound design, cinematography, complete package.
അടിപൊളി പടം, അടിപൊളി. എല്ലാവരും കാണേണ്ട സിനിമ.
അടിപൊളി അടിപൊളി പടം. ലാലേട്ടൻ ഓ,
പെർഫോമൻസ് ഒക്കെ ലാൽ സാറിന്റെ പെർഫോമൻസ്.
ലാൽ സാർ കുറെ നാൾക്ക് ശേഷം നമ്മൾ കാത്തിരുന്ന ലാൽ സാറിനോട് കിട്ടിയിരിക്കുന്ന നമുക്ക് അടിപൊളി പടം.
മലയാള സിനിമയുടെ ഉടൻ തിരിച്ചു വന്നല്ലേ?
തിരിച്ചു വരാൻ എങ്ങും പോയിട്ടില്ല, ആളിവിടെ തന്നെ ഉണ്ടായിരുന്നു, ആളിവിടെ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ കാണും. സൂപ്പർ പടം.
അയ്യോ, ഒരു മഴ തോർന്ന് കിട്ടിയതുപോലെ അടിപൊളി.
അടിപൊളി പടം, ഒന്നും പറയാനില്ല. മോഹൻലാൽ ഷോ ആണ്.
മോഹൻലാൽ തിരിച്ചു വരവ് തന്നെയാണിത്. ഇമോഷൻ ഇമോഷൻ, റിവെഞ്ച് റിവെഞ്ച് എല്ലാം ഉണ്ട്. കിടിലൻ പടം.
ഇതിനു വേണ്ടിയാണോ കാത്തിരുന്നത്?
നല്ല ഫിലിമായിരുന്നു.
ലാൽ സാർ എങ്ങനെയുണ്ട്?
നല്ല.
ലാലങ്ങള് പൊളിച്ചോ?
ആ, പൊളിച്ചു.
അടിപൊളി അടിപൊളി.
അടിപൊളി. ചേച്ചി എങ്ങനെയുണ്ട്? ഫാമിലിക്ക് ഇഷ്ടപ്പെടുവോ?
ഫാമിലിക്കേ ഇഷ്ടപ്പെടും. സൂപ്പർ.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി.
എങ്ങനെയുണ്ട്? ഇതിനു വേണ്ടിയാണോ കാത്തിരുന്നത്?
തീർച്ചയായിട്ടും.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി പടം, നല്ല കിടിലൻ വിഷ്വൽസ്,
ലാലേട്ടൻ
തകർത്തു, പൊളി.
മോഹൻലാൽ തുടരും.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ പടം, പഴയ ലാലേട്ടനെ കാണാൻ പറ്റും.
മസ്റ്റ് വാച്ചാണോ?
മസ്റ്റ് വാച്ചാണ്, മസ്റ്റ് വാച്ച്.
എങ്ങനെയുണ്ടായിരുന്നു? ഗംഭീരം. ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു? ഫിലിം എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ പടം.
മസ്റ്റ് വാച്ചാണോ?
ആ, അടിപൊളിയാ.
എങ്ങനെയുണ്ടായിരുന്നു ബ്രോ? എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ പടം, നല്ല പടം.
എങ്ങനെയുണ്ടായിരുന്നു?
വില്ലനായിട്ട് അഭിനയിച്ച പോലീസുകാരനെ നല്ല അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറാണ് പുള്ളി.
എങ്ങനെയുണ്ടായിരുന്നു ബ്രോ? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി. എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ട്, വളരെ നന്നായി.
അടിപൊളി. എങ്ങനെയുണ്ടായിരുന്നു? ഗംഭീരം. എങ്ങനെയുണ്ട് ചേട്ടാ? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, നല്ല പടം.
എങ്ങനെയുണ്ടായിരുന്നു?
നൈസാണ്, നൈസാണ്, അടിപൊളി.
അമ്മച്ചി, എങ്ങനെയുണ്ടായിരുന്നു പടം? അടിപൊളിയാണോ? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, നല്ലായിരുന്നു.
ലാൽ സാർ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
അടിപൊളി. എങ്ങനെയുണ്ടായിരുന്നു?
ഗംഭീര പടം.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമ.
എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി? സൂപ്പർ. എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, സൂപ്പർ.
ഉണ്ടായിരുന്നു?
അടിപൊളി, അടിപൊളി, അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു? ഫാമിലിക്കൊക്കെ ഇഷ്ടപ്പെടുവോ?
ആ, എല്ലാവർക്കും.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, സൂപ്പർ.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, നല്ല പടം.
എങ്ങനെയുണ്ടായിരുന്നു?
നമ്മൾ മിക്കവാറും എല്ലാ സിനിമകളും ആദ്യം തന്നെ കാണാറുണ്ട്. ഇത്
ലാൽ സാർ എങ്ങനെ ഉണ്ടായിരുന്നു?
പണ്ടത്തെ ലാൽ ലാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മോഹൻലാലിന്റെ നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ഫ്രെയിം അടിപൊളി. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഒരു ലാഗിങ്ങും ഇല്ല.
ഫാമിലിക്കൊക്കെ ഇഷ്ടപ്പെടുവോ?
ഫാമിലിക്ക് ഇഷ്ടപ്പെടും. ഒരു സങ്കടം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. സാധാരണ സങ്കട സിനിമ എനിക്ക് സങ്കടമാണ്. പക്ഷെ എന്നാലും ഇത് കാണാണ്ടിരുന്നെങ്കിൽ ഒരു നഷ്ടമായി പോയി. അത്രയ്ക്ക്
മോഹൻലാൽ മാജിക് ഉണ്ടോ ചിത്രത്തിൽ?
ഞാനൊരു ബേസിക്കലി ഒരു മോഹൻലാൽ, ഞങ്ങളെല്ലാവരും മോഹൻലാൽ ഫാനാണ്.
എല്ലാ മലയാളികളെയും പോലെ.
പക്ഷെ ഇല്ല, പക്ഷേ ഇതിനകത്ത് ആർക്കും ഒരു കുറ്റവും പറയാനില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇതെന്നൊന്നും പറയാനില്ല. എല്ലാം കൊണ്ടും നല്ലത് എല്ലാവർക്കും.
സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. ഇത് ലാലേട്ടൻ റിയലി ബാക്ക്. കൾട്ട് മോഹൻലാലിനൊക്കെ കാണാൻ പറ്റും. എല്ലാ ഭാവങ്ങളും ഇതെല്ലാം, സങ്കടം, ദുഃഖം എല്ലാം കിടിലനായിട്ട് അഭിനയിച്ചു. Must watch for family. Thank you.
പിന്നെ ഓരോ ഫൈറ്റ് ഒക്കെ ആണെങ്കിലും നമുക്കത് വേണമെന്ന് തോന്നും. വില്ലനൊക്കെ ഒരു രക്ഷയില്ല, അടിപൊളി പടം.